അപ്പോൾ നമ്മുടെ റണ്ണിങ് പ്രൊഫൈലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല ഇത് പിടിപ്പിക്കാനായിട്ട്. കുറച്ച് നമ്മൾ ചിന്തിച്ചും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ വയറിങ്ങിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കിയാൽ കാണാം, ഇതൊരു 1 ഇഞ്ച് പൈപ്പാണ് നമ്മളിവിടെ വരെ ഇട്ടിട്ട് ഇതിലാണ് 3/4 ഇഞ്ച് പൈപ്പ് ഇട്ടിട്ട് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കൊരു 3 വയറാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അതേപോലെ സെൻസറിന് ഇവിടെ ഒരു ബോക്സ് വെച്ചിട്ട് ഇതിലും ഒരു 3 വയറാണ് നമുക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കഴിഞ്ഞ് അത് ഇത്തിരി നമുക്ക് ജോയിൻ്റ് അടിക്കാൻ ചെറിയ സ്പേസ് പോലെ വേണം നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അത് ഞങ്ങളിവിടെ 1 ഇഞ്ചാണ് ഇട്ടത്. അതേപോലെ നമ്മൾ ഇതിലെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, വന്നു കഴിഞ്ഞ് ഇവിടെയാണ് നമ്മുടെ 5 മീറ്റർ നമുക്ക് ഇവിടെയാണ് അവസാനിക്കുന്നത്. 5 മീറ്റർ അവസാനിക്കുന്നിടത്ത് 2 DC wire കൊണ്ടു നിർത്തണം. അവിടെ നമുക്ക് ജോയിൻ്റ് അടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ 2 വയറല്ല നമുക്ക് ജോയിൻ്റ് അടിക്കേണ്ടത്, നമുക്കവിടെ 5 വയറ് ജോയിൻ്റ് അടിക്കണം. ഇത് കണ്ട ഇതേപോലെ കണക്ടറാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ജോയിൻ്റ് അടിക്കാം, അല്ലെങ്കിൽ സോൾഡർ ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ആ ചെയ്യണോടൊപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇത്തിരി ബുദ്ധിമുട്ട് ഞങ്ങൾ ചെയ്യാനായിട്ട്, കാരണം അത് കട്ട് ചെയ്ത് അവസാനം സോൾഡറിങ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ഒന്നല്ലാന്നുണ്ടെങ്കിൽ സ്ട്രിപ്പ് കൈയോടെ ഇട്ടിട്ട് ഇവിടെ പൊളിച്ച് ജോയിൻ്റ് അടിച്ചിട്ട് ക്ലിയർ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ സോൾഡർ ചെയ്യണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ വന്ന് കറങ്ങി അടിച്ച് നമുക്ക് അവിടെ ഒരു സെൻസറിന് ആണ് അവിടെ വരുന്നത്. അവിടെയും നമുക്ക് ഈ പറഞ്ഞ പോലെ 3 വയറ ഇവിടെയും വരണം സെൻസറിന്. അങ്ങനെയാണ് ഇതിൻ്റെ നമുക്ക് ആദ്യം വയറിങ് ചെയ്യുമ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതിപ്പോൾ ഒരു 12 മീറ്റർ സ്ട്രിപ്പ് വരുന്നുണ്ട്. ഇതിലേറ്റവും വെച്ചാൽ എല്ലാം കഴിഞ്ഞ് നമ്മൾ ലൈറ്റ് കത്തിക്കുമ്പോൾ നമ്മൾ ആ ഓരോ കാര്യങ്ങളാണ് പഠിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൊബൈലിൽ ഇവരൊരു ആപ്പുണ്ട്, ആപ്പിൽ കയറി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ വൈഫൈ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ കാൽക്കുലേഷനും കാര്യങ്ങളും ചെയ്തിട്ട് വേണം ഇതിൽ ചെയ്യാനായിട്ട്. അത് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ സ്ട്രിപ്പ് എടുക്കുന്ന സമയത്ത് നമുക്ക് അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഇതിൻ്റെ സ്ട്രിപ്പും കാര്യങ്ങളും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരാം. കുഴപ്പമില്ല, നല്ല അടിപൊളി ടീമാണ്. എല്ലാം മറ്റേ എന്താ പറയുക, നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് അവർ പഠിപ്പിച്ചു തരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് ഇത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നമുക്ക് എളുപ്പമായിട്ട് എനിക്ക് തോന്നിയില്ല. അത് എൻ്റെ കുറവാണോന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കതെന്തോ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. അതേപോലെ ഫോളോ അപ്പ് ചെയ്തപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയത്. എനിക്ക് ആകെ മിസ്സിങ് പറ്റിയത് ഇവിടെ 2 വയറല്ല, ഇവിടെ 5 വയറ് ജോയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കറക്റ്റായിട്ട് അവിടെ വയറിങ് കാര്യങ്ങളും കൊണ്ട് നിർത്തണം. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ SMPSും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ കറക്റ്റ് പണിയും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ കണ്ട ഇതാണ് SMPS വരുന്നത്. അപ്പോൾ നമ്മുടെ ആ വയറുകൾ മൊത്തം ഇവിടെ വന്ന് ഇതാണ് ഇതിൻ്റെ കൺട്രോളർ. ഈ കൺട്രോളറിൽ നിന്ന് 2 സെൻസറിന് കൊടുക്കാനുള്ള ഇതാണ് ഇത് രണ്ടും കണക്ട് ചെയ്യാനുള്ളത്. അത് സെൻസറിൻ്റെ വയറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത് ഈ മൂന്നെണ്ണത്തിൽ നിന്ന് നമ്മൾ ജോയിൻ്റ് അടിച്ചിട്ട് രണ്ടെണ്ണം ഇതിലേക്ക് കൊടുത്ത് ഇതിൻ്റെ ഒരു ഡാറ്റയുടെ വയർ എടുത്തിട്ടാണ് നമ്മൾ രണ്ട് സ്ട്രിപ്പിലേക്കായിട്ട് ഇതിൽ ജോയിൻറ്റും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് മറ്റേ ഈ ഡാറ്റ കൺട്രോളിൻ്റെ വയറ ഇതിലേക്ക് എത്തണത്. പിന്നെ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് DC വയറ തുമ്പത്തുനിന്ന് പറഞ്ഞ രണ്ട് വയറിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം അറിയാത്തവർക്ക് തീരെ മനസ്സിലാവില്ല. അത് ഓരോ സ്റ്റേജായിട്ട് നമുക്കിതിൻ്റെ കാര്യങ്ങൾ വരുമ്പോഴാണ് കറക്റ്റ് അറിയുള്ളൂ. അപ്പോൾ സംഗതി നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ളൊരു കാര്യം ഉണ്ട് കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രൊഫൈൽ വെക്കുന്നതുണ്ടല്ലോ, ഇത് നമ്മൾ നല്ല ഡെപ്ത് കൂടിയിട്ടുള്ള പ്രൊഫൈൽ വേണം വെക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഡോട്ട് കാണും. അപ്പോൾ ഇങ്ങനെ നമുക്ക് പറ്റിയൊരു തെറ്റ് വേറെ ആർക്കും പറ്റാണ്ടിരിക്കാനാണ് വിശദമായിട്ടുള്ള വീഡിയോകളും കാര്യങ്ങളും. അപ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റാക്കി തരാം. ഓക്കെ.